പാകിസ്ഥാൻ പിന്തുണയോടെയുള്ള ഭീകരവാദത്തിനെതിരെ ആഗോളതലത്തിൽ നിലപാട് വ്യക്തമാക്കാനും തീവ്രവാദത്തിനെതിരെ ഇന്ത്യ ഉയർത്തുന്ന സന്ദേശം ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാനും പോകുന്ന ഇന്ത്യയുടെ പ്രതിനിധി സംഘം ചൈനയിലും കാനഡയിലും തുർക്കിയിലും പോകില്ല. പാകിസ്ഥാനിൽ ഭീകരത വളർത്തുന്നതിൽ ഇവർക്ക് മുഖ്യ പങ്കുണ്ടെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞിരുന്നു. കൂടെ പാകിസ്ഥാനുമായി ഇവർ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുമുണ്ട്. ഇന്ത്യ വിരുദ്ധ നിലപാടുയർത്തി ഖലിസ്ഥാൻ വിഘടനവാദത്തെ പിന്തുണയ്ക്കുന്നതിനാലാണ് കാനഡയ്ക്കെതിരെ നിലപാടെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ സഹായം പറ്റി പാകിസ്ഥാനോട് കൂറുകാണിച്ച തുർക്കിക്ക് ഇന്ത്യ നൽകിയത് കനത്ത തിരിച്ചടിയാണ്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ അടുത്ത വർഷം യു എൻ രക്ഷാസമിതിയിൽ ചേരുന്ന രാജ്യങ്ങളിലടക്കം ഇന്ത്യൻ സംഘം സന്ദർശനം നടത്തുന്നുണ്ട്. പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകൾക്കെതിരായ തെളിവുകൾ ഇന്ത്യ സംഘാംഗങ്ങൾക്ക് നൽകും. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഈ തെളിവുകൾ നൽകും. അതേസമയം തൃണമൂൽ കോൺഗ്രസിനോട് സംസാരിക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ പ്രതിനിധി സംഘത്തെ അയക്കുന്നതിനെ എതിർക്കുന്ന രാഷ്ട്രീയം അനാവശ്യമെന്നാണ് ശരത് പവാർ വ്യക്തമാക്കിയത്. അതിർത്തിയിലുള്ള സൈനിക ക്യാമ്പുകൾ അതീവ ജാഗ്രതയിൽ തുടരണമെന്ന് സംയുക്ത സൈനിക മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഏത് സഹായത്തിനും കടുത്ത മറുപടി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിർത്തിയിൽ അധികമായി വിന്യസിച്ച സേനയെ രണ്ടു രാജ്യങ്ങളും പിൻവലിച്ചു. പകുതി സൈനികർ ക്യാമ്പുകളിലേക്ക് മടങ്ങി. പാകിസ്ഥാൻ ഇന്നലെയും വെടിനിർത്തൽ കരാർ പാലിച്ചിരുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ പാകിസ്ഥാൻ അമൃത്സറിലെ സുവർണക്ഷേത്രം ആക്രമിക്കാൻ ശ്രമിച്ചതായി സ്ഥിരീകരണം ഇന്നലെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ശക്തമായ പ്രതിരോധ സംവിധാനം പാകിസ്ഥാൻ അയച്ച ഡ്രോണുകളും മിസൈലുകളും തകർത്തു. കരസേന മേജർ ജനറൽ കാർത്തിക് ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയിലെ സൈനിക താവളങ്ങളും പ്രധാന കേന്ദ്രങ്ങളും പാകിസ്ഥാൻ ആക്രമിച്ചേക്കുമെന്ന് ഇന്ത്യക്ക് സൂചന ലഭിച്ചിരുന്നു. ഇക്കൂട്ടത്തിൽ സുവർണക്ഷേത്രവും ഉണ്ടായിരുന്നു. നിയമാനുസൃതമായ ലക്ഷ്യങ്ങളൊന്നും പാകിസ്ഥാൻ സൈന്യത്തിന് ഇന്ത്യയിൽ ഇല്ലായിരുന്നു. അതിനാൽ തന്നെ സൈനിക സ്ഥാപനങ്ങളും പൊതുജനം കൂടുന്ന ആരാധനാലയങ്ങളും അവർ ലക്ഷ്യം വെക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചു. ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു സുവർണക്ഷേത്രം. സുവർണക്ഷേത്രത്തിന് വ്യോമ പ്രതിരോധ സംവിധാനം ഒരുക്കാൻ തന്നെ തീരുമാനിച്ചിരുന്നുവെന്നും അവർ പറഞ്ഞു. അതേസമയം പാകിസ്ഥാൻ പിന്തുണയോടെയുള്ള ഭീകരവാദത്തിനെതിരെ ആഗോളതലത്തിൽ നിലപാട് വ്യക്തമാക്കാനും തീവ്രവാദത്തിനെതിരെ ഇന്ത്യ ഉയർത്തുന്ന സന്ദേശം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനും സർവകക്ഷികളടങ്ങുന്ന ഏഴ് പ്രതിനിധി സംഘങ്ങളെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചതിന് പിന്നാലെ ഇതേ നീക്കത്തെ കോപ്പിയടിച്ച് പാകിസ്ഥാനും രംഗത്തെത്തിയിരുന്നു. സമാധാനത്തിനായുള്ള പാകിസ്ഥാന്റെ വാദം ആഗോളതലത്തിൽ അവതരിപ്പിക്കാൻ പാക് സർക്കാർ പ്രത്യേക പ്രതിനിധി സംഘത്തെ അയക്കാൻ തീരുമാനിച്ചതായിരുന്നു റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരിയോട് രാജ്യത്തിന്റെ സമാധാനത്തിനായുള്ള വാദം ആഗോളവേദിയിൽ അവതരിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ഷെരീഫ് തന്നെ ബന്ധപ്പെട്ടുവെന്നും ഈ പ്രതിനിധി സംഘത്തെ നയിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടുവെന്നും ഭൂട്ടോ എക്സിൽ കുറിച്ചിരുന്നു. അന്താരാഷ്ട്ര വേദിയിൽ സമാധാനത്തിനായുള്ള പാകിസ്ഥാന്റെ വാദം അവതരിപ്പിക്കാനായി ഒരു പ്രതിനിധി സംഘത്തെ നയിക്കണമെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അഭ്യർത്ഥിച്ചെന്നും ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ പാകിസ്ഥാനെ സേവിക്കാൻ പ്രതിജ്ഞാബദ്ധനായിരിക്കാനും തനിക്ക് ബഹുമതി തോന്നുന്നുവെന്നും ഭൂട്ടോ എക്സിൽ കുറിച്ചിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളത്തിൽ പോയി വ്യോമസേനാംഗങ്ങളുമായി സംവദിച്ചതിനെ അനുകൂലിച്ചുകൊണ്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും സിയാൽകോട്ടിലെ ഒരു സൈനിക താവളത്തിൽ സന്ദർശനം നടത്തി സൈനികരെ അഭിസംബോധന ചെയ്ത് ഇന്ത്യക്കെതിരെ വിജയം നേടിയെന്ന് അവകാശപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും ഇന്ത്യയുടെ നടപടികളെ പാകിസ്ഥാൻ അതേപടി പകർത്തിയത്. Web desk Karma News.